സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം, അത് നമ്മൾ എന്തായാലും പറയാം.
എത്തിക്കിട്ടും.
എല്ലാവരും പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ ദിവസമായി, ഏകദേശം അഞ്ചോ ആറോ ദിവസമായെന്ന് തോന്നുന്നു നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്, വീഡിയോ ഇട്ട് എന്തുവാ എവിടെയാ എന്നാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കുറേ ദിവസം ആയിട്ട് എന്താ മിനിങ്ങാന്ന് ഭയങ്കര നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടായി. അതായത് കാഞ്ചിയാറിലെ വല്യമ്മച്ചിയുടെ ചേച്ചി, സ്വന്തം ചേച്ചി, അതായത് മൂത്ത ചേച്ചി മരണപ്പെട്ടു. കാഞ്ചിയാർ തന്നെ വീ കാഞ്ചിയാർ വീടിന്റെ തൊട്ട് മേളി, അതായത് നമ്മളെപ്പോൾ ചെന്നാലും അവിടെ ചെന്ന് അവിടെ നിന്നാണ് അവരുടെ വീട് നമ്മൾ കാഞ്ചിയാർ വീട്ടിലോട്ട് ഇറങ്ങുന്നത്, ആ വഴിയേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ താഴെ കൂടെയൊക്കെ പോകാം, എന്നാലും നമ്മൾ അവിടെ ചെന്നിട്ടാണ് എപ്പോഴും താഴോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ പേരമ്മച്ചി എപ്പോ ചെന്നാലും നമ്മൾ, ഞാനിവിടെ സൈഡിൽ ഫോട്ടോ ഇട്ടേക്കാം കേട്ടോ പേരമ്മച്ചിയുടെ. അപ്പം എപ്പോ ചെന്നാലും അപ്പൂ എന്നും പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ച്, ഇപ്പൊ കുഞ്ചൂസിന്റെ അടുത്താണെങ്കിൽ എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ. തൊണ്ണൂറ് വയസ്സായായിരുന്നു. അപ്പം ഇപ്പോഴും നമ്മൾ ചെല്ലുമ്പോൾ ഓടി ആദ്യം കാണുന്ന പേരമ്മച്ചിയാണ്, അതിന് ശേഷമാണ് താഴോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പം ആ കെട്ടിപ്പിടിച്ച് ഈ കഴിഞ്ഞ ദിവസവും നമ്മൾ കേസിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ പോയിട്ട് പോയപ്പോഴും തിരിച്ചു വന്നപ്പോഴും ഒക്കെ കണ്ടാണ് ആള് മരണപ്പെട്ടു. ആ ഒരു പനി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം, എന്നാലും നടക്കുക കാര്യങ്ങൾ, എന്തായാലും സുഖമരണമായിരുന്നു കേട്ടോ. അപ്പൊ അതിന് ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയുന്നു. കാരണം കിടക്കുകയോ ഒന്നും അങ്ങനെയൊന്നും അല്ലായിരുന്നു. തൊണ്ണൂറ് വയസ്സായാലും ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഇങ്ങനെ നടന്നുകൊണ്ട് ആ ആളെന്തായാലും ഒത്തിരി വിഷമം, അതായത് ബുദ്ധിമുട്ടുകളൊന്നും അറിയാതെ മരണപ്പെട്ടു, സുഖമരണമാണ്. അപ്പൊ ഇന്നലെ ആയിരുന്നു അടക്ക് കാര്യങ്ങൾ. അപ്പൊ ഞാനും കുഞ്ചൂസും ഇന്നലെ രാവിലെ ഇവിടുന്ന് ബസ്സിനാണ് ഇന്നലെ അങ്ങോട്ട് പോയത്. അപ്പം നമ്മളും പെട്ടെന്ന് ഷോ പെട്ടെന്ന് അറിഞ്ഞാണ്. അപ്പം നമുക്ക് എന്താ ആദിശേഷിയാണ് കാഞ്ചേരിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞത്. അപ്പം നമ്മൾ പിറ്റേ ദിവസം അടക്കിനും കറക്റ്റ് രാവിലെ പോയേക്കാന്ന് വെച്ചു. അപ്പൊ രാവിലെ ഇന്നലെ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ തവണ ഞാൻ അവിടെ പോയിട്ട് വന്നപ്പോഴാണേലും കഴിഞ്ഞ പ്രാവശ്യം കേസിനൊക്കെ ആയിട്ടുള്ള കുറച്ച് ക്യാഷ് ഒക്കെ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ ആ ഒരു സമയത്ത്. അപ്പൊ ചാച്ചൻ വെല്ലുമിച്ചിക്ക് എന്നും പോരുമ്പോഴത്തേക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് കൊടുത്തിട്ട് വരുന്നതാണ്. അതൊരു കുഞ്ഞിലെ തൊട്ട് ചാച്ചൻ ഞങ്ങൾ അവിടെ പോകുമ്പോഴത്തേക്കും നമുക്കൊരു നൂറ് രൂപ ഇരുന്നൂറാണെങ്കിലും ചാച്ചൻ്റെ കയ്യിലുള്ളത് നമുക്ക് തന്നു വിടുമായിരുന്നു. അപ്പൊ ഇപ്പൊ പ്രായമായി കഴിയുമ്പോഴത്തേക്കും ചാച്ചനും വെല്ലുമിച്ചിക്ക് നമ്മള് നമുക്ക് ഉള്ളൊരു നമ്മുടെ കയ്യിൽ എന്തുവാണ് അന്ന് ഞാൻ അങ്ങനെ കരുതിയിട്ടാണ് പോകുന്നത് സാധാരണ. അപ്പോൾ അതിൽ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ കൊടുക്കും. അപ്പൊ അന്ന് അന്ന് എൻ്റെ കയ്യിൽ ആയിരത്തഞ്ഞൂറ് രൂപ മൊത്തം തിരിച്ചു തരാം, പിന്നെ വണ്ടിക്കൂലി എന്തോ ഉള്ളായിരുന്നു. അപ്പം ചാച്ചൻ വല്യമ്മച്ചിക്ക് അഞ്ഞൂറ് അഞ്ഞൂറ് കൊടുത്തു. പിന്നെ അന്നേരം അവിടെ നമ്മുടെ ഭാനുമതി അമ്മ എന്ന് പറയുന്നത് അതും ആ വല്യമ്മച്ചിയുടെ നാത്തൂനായിട്ട് വരും. അപ്പം അമ്മ വന്നപ്പോഴത്തേക്കും അമ്മയ്ക്ക് കൊടുത്തു. ഞാൻ ശരിക്കും പേരമ്മച്ചിക്കാണ് എല്ലാ പ്രാവശ്യം കൊടുത്തിട്ട് വരുന്നത്. അപ്പം അഞ്ഞൂറ് പേരമ്മച്ചിക്കും വെല്ലിച്ചാച്ചനും വല്യമ്മച്ചിക്കും അങ്ങനെ മൊത്തം മൂന്ന് പേർക്കും കൂടെ ആയിരത്തഞ്ഞൂറ് അങ്ങനെ ആ ഒരു രീതിയിലാണ് കൊടുത്തിട്ട് വരുന്നത്. അപ്പം അന്ന് ഭാനുമതി വല്യമ്മച്ചി വന്നപ്പോഴത്തേക്കും വല്യമ്മച്ചിക്ക് അത് കൊടുത്തു. അപ്പൊ എനിക്ക് തിരിച്ചു വന്നപ്പോഴത്തേക്കും പേരമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലാണ്ടായി പോയി. കാരണം വണ്ടിക്കൂലി മാത്രമേ ഉള്ളൂ, പിന്നെ വണ്ടിക്ക് വണ്ടിക്ക് വരാനുള്ള പൈസ മാത്രമേ എൻ്റെ കയ്യിൽ അന്നേരം ഉള്ളായിരുന്നു. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞു എന്നാ വല്യമ്മച്ചി ഒന്നും എൻ്റെ വേറെ ഒന്നും ഇല്ല, തിരിച്ച് അടുത്ത പ്രാവശ്യം വരുമ്പോൾ പേരമ്മച്ചിക്ക് കൊടുക്കാന്നും പറഞ്ഞ് പോകുന്നതാണ്. പക്ഷെ അത് ഭയങ്കര വിഷമമായി പോയി. പേരമ്മച്ചിക്ക് എപ്പോഴും പോയി കൊടുക്കാനാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പേരമ്മച്ചിക്ക് ഒരു പോലും കൊടുക്കാൻ പറ്റാതെ വന്നു. അപ്പൊ അതൊരു ഈ പേരമ്മച്ചി പെട്ടെന്ന് മര മരണപ്പെട്ട് പോയപ്പോഴത്തേക്കും അത് ഭയങ്കര ഒരു വിഷമമായി പോയി. ആ സരോജിനി എന്നാണ് പേര് കേട്ടോ.
അപ്പം കുഞ്ഞിലെ ഞങ്ങൾക്ക് ഒരുപാട് ഫുഡ് കാര്യങ്ങളൊക്കെ തന്നാണ്. വല്യമ്മച്ചി വലിച്ചാച്ചനെ നോക്കിയോളെ തന്നെ അപ്പു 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 അമ്മു അമ്മു എന്നൊക്കെ പറഞ്ഞ് പുറകെ പുറകെ നടന്നുകൊണ്ടിരുന്നതാണ് ഞങ്ങൾ രണ്ടുപേരുടെയും പുറകെ. അപ്പം എപ്പോഴും അന്വേഷിക്കുക, എല്ലാവരെ കുറിച്ചും എപ്പോഴും അന്വേഷിക്കും, എല്ലാ എല്ലാ വിഷമങ്ങളും മാറട്ടെ എന്നൊക്കെ എപ്പോഴും ചെല്ലുമ്പോഴും പറയുന്ന ആളാണ്. അപ്പം ആള് മരണപ്പെട്ടു. അപ്പം എല്ലാവരും ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, മാത്രം നമുക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൂ. എന്തായാലും സുഖമരണമാണ് ദൈവം കൊടുത്തത്. എല്ലാവരും മരിക്കണം. ആ, ജീവിതത്തിൽ നമ്മുടെ ഒരു നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കണം, അത് ഉറപ്പായിട്ട്. അത് ആ, നമ്മളെ നമ്മൾ എത്ര നന്മ ചെയ്യുന്ന അത് അതിനനുസരിച്ചായിരിക്കും ഒരാളുടെ മരണവും തീരുമാനിക്കുന്നത്. കാരണം ആ, നല്ലൊരു സുഖമായിട്ടുള്ളൊരു മരണം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ അത്രയും ജീവിതത്തിൽ അത്രയും നന്മകൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം അല്ലെങ്കിൽ നമ്മുടെ ഒരു നരകവും നമ്മൾ ഈ ഒരു ഭൂമിയിൽ അനുഭവിച്ച് തന്നെ എന്തായാലും പോകണം. അപ്പം എന്തായാലും നല്ലൊരു മരണം തന്നെ ദൈവം തന്ന് അനുഗ്രഹിച്ചു. ഇനിയും ആ ആത്മാവിന് നല്ലൊരു ആ, എന്താ ശാന്തി കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അത് മാത്രമേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പം ആ, ഇത് വിഷമകരമാകുന്ന ഒരു കാര്യങ്ങളായിരുന്നു. അപ്പം ഇന്നലെ കർമ്മത്തിലെല്ലാം പോയി എനിക്കും പങ്കെടുക്കാനായിട്ട് പറ്റി കൊച്ചുമകൻ എന്ന രീതിയിൽ. അപ്പം കുഞ്ചൂസും ഞാൻ കുഞ്ചൂസിന് നടുവേദനയായിട്ട് കഴിഞ്ഞ ദിവസമൊക്കെ ആശുപത്രിയിലൊക്കെ ആയിരുന്നു. എന്നിട്ടും കുഞ്ചൂസിനോട് ആ, ഞാൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ ബസ്സിന് പോയിട്ട് വരാം. ഇല്ല, എനിക്കും വരണം, എനിക്ക് പേരമ്മച്ചി വേറെ, ഉം, അതായത് പേരമ്മച്ചി ആയതുകൊണ്ട് എനിക്കും വരണം അപ്പോൾ എന്ന് പറഞ്ഞ് അവളും ഇന്നലെ എന്നോട് വന്നു, ബസ്സിൽ വന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഇന്നലെ വൈകിട്ട് വന്നു. അമ്പിളി ചേച്ചിയുടെ അടുത്തൊന്നും കയറാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പം ആ, അതൊരു വിഷമകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു നമ്മുടെ ഈ ഒരു ആ, രണ്ടു മൂന്ന് ദിവസമായിട്ട്. അപ്പം അവിടെ ചാച്ചനും വലിയ മനുഷ്യൻ എല്ലാവരും വിഷമിച്ചിരിക്കുന്നു. ചാച്ചൻ ഇങ്ങനെ ഭയങ്കര പേടിയാണ്, ഒരു മരണമൊക്കെ വരും. ചാച്ചൻ എനിക്ക് ഇങ്ങനെ പ്രായമായതുകൊണ്ട് ഭയങ്കര പേടിയാണ് ചാച്ചന്. ആ, ഇപ്പം എന്താ എപ്പോഴും ഇങ്ങനെ ഒരുങ്ങിയിരിക്കുക, അതായത് ഒരുങ്ങുന്ന വെച്ചാൽ ചാച്ചൻ എപ്പോഴും ഭയങ്കര വൃത്തിയായിട്ട് ഭയങ്കര നീറ്റായിട്ടിരിക്കുള്ളൂ. നഖമൊക്കെ എപ്പോഴും ഇങ്ങനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത്, അതായത് അത്രയും നഖമൊക്കെ പോലും അത്രയും ഉം, എന്താ ക്ലിയർ ആയിട്ടേ വെക്കുള്ളൂ. അപ്പൊ ചാച്ചനെ ചാച്ചന് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പൊ ആ, ഇങ്ങനെ ഒരു മര ഓരോരുത്തർ ഇങ്ങനെ മരിച്ച് മരിച്ച് പോകുമ്പോഴത്തേക്കും ചാച്ചൻ ഇങ്ങനെ ഭയങ്കര പേടി. ഇപ്പം ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ചാച്ചൻ കയറി കിടക്കുവാ. ചാച്ചൻ ശ്വാസം മുട്ടലായി, ടെൻഷനായിട്ടാന്ന് തോന്നുന്നു, ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചാച്ചൻ കിടക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ടെൻഷൻ ഒന്നും അടിക്കണ്ട ചാച്ചാ, ഇപ്പൊ എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇനിയിപ്പോ വീടൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വല്യമ്മച്ചി ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്കൂടെ നീ റൂം പണിയുവാടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും വല്യമ്മച്ചി, അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ, അവരവിടെ ജനിച്ച നാട്ടിൽ തന്നെ ഇങ്ങോട്ട് പോരെ, നമ്മുടെ കൂടെ വാ വാന്ന് പറഞ്ഞാലും അവർ ജനിച്ച നാട്ടിൽ തന്നെ ഇവിടെ കുറച്ച് ദിവസമൊക്കെ വന്ന് നിന്ന് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് അവിടെ അവിടെ ഭയങ്കരമായിട്ട് മിസ്സാവും, അവിടെ ഇറങ്ങി ജോലി ചെയ്യണം. അപ്പൊ അതുകൊണ്ട് അവരവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ അതായിരുന്നു ഒരു ആ, വിഷമകരമായിട്ടുള്ള കാര്യം. പിന്നെ ആ, ഒരു ഭയങ്കര സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം, അത് നമ്മൾ എന്തായാലും പറയാം, വീഡിയോ അവസാനിക്കുന്നതിന് ഇപ്പുറം പറയാം. അപ്പൊ കുഞ്ഞുങ്ങളെയൊക്കെ കുറേ ദിവസമായിട്ട് നിങ്ങളെ കാണിച്ചൊന്നും ഇല്ലല്ലോ, അപ്പം കുഞ്ഞുങ്ങളെ പോയി ഒന്ന് ആ, കാണാം കേട്ടോ. പിന്നെ അമ്പിളി ചേച്ചിയുടെ അവിടെ ഇന്ന് അമ്പിളി ചേച്ചിയുടെ വീട്ടുകാരെല്ലാവരും വരുന്നുണ്ട്. ആ, അമ്പിളി ചേച്ചിയുടെ അമ്മയുടെ വീട്ടുകാരെല്ലാവരും വരുന്നുണ്ട്. അപ്പൊ ആ രാവിലെ അമ്പിളി ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ എക്സൈറ്റ്മെന്റിലേക്ക് അമ്പിളി ചേച്ചി ഇങ്ങനെ കാത്തിരിക്കുക കാത്തിരിക്കുക അവരിപ്പോ വരുവാടാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ വന്ന് പോയിട്ട് വന്നതിന്റെ ടയറിലൊക്കെ ആയിരുന്നു. പിന്നെ വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാനൊന്നും പറ്റിയിരുന്നില്ല. ഇനിയിപ്പോ വിളിക്കണം അമ്പിളി ചേച്ചീനെ. അപ്പൊ നമുക്ക് എന്തായാലും ആ കുഞ്ഞുങ്ങളുടെ പരിപാടിയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് ബാക്കി സന്തോഷ വാർത്ത പറയാം കേട്ടോ. യെസ്.
ഹലോ, ഇവിടെ അമ്മച്ചിയുടെ തുണ്ടിരിയെ എട്ടുമോളെ എട്ടുമോള് ഭയങ്കര ഉറക്കമാണ്. എട്ടുമോള് ഉറങ്ങും കേട്ടോ. എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. ഭയങ്കര ഉറക്കത്തില എട്ടുമോള്. ഓ, അതിൽ കൊച്ചുകൂടെ കൂടെ ഉറക്കം നോക്കട്ടെ. തുണ്ടിരിയേ ഒന്ന് ചിരിച്ചേ, അമ്മച്ചിനൊക്കെ ഒന്ന് ചിരിച്ചേ, എത്തിക്കുട്ടി ഒന്ന് ചിരിച്ചേ. അമ്മച്ചിയുടെ പൊന്നെ, അയ്യോ അമ്മച്ചി ചക്കര, അമ്മച്ചിയുടെ ചക്കര ഇപ്പൊ ചിരിക്കുവേ, ഇപ്പൊ ചിരിക്കുക. എത്തിക്കുട്ടോ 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 ചിരിച്ചോണ്ട് ഉറങ്ങുവാ. ഉറങ്ങിക്കോ. ആവോ, കണ്ണ് പൊട്ടിയാണോ ഉറങ്ങുന്നത്? രണ്ട് കണ്ണും പൊട്ടി ഉറങ്ങിക്കോ. രണ്ട് കണ്ണും പൊട്ടിക്കോ, പൊട്ടിക്കോ. ആ പൊട്ടി ഉറങ്ങും, കണ്ണ് പൊട്ടി ഉറങ്ങും. കല്ലിനാണേ ഇത്. കള്ളത്തരം കണ്ണടക്കുന്ന കണ്ട, കള്ളത്തരം കണ്ട. ഇപ്പൊ ചിരിക്കും, ഇപ്പൊ ചിരിക്കും. ഇപ്പൊ ഒരു കള്ളച്ചിരി ഇരിക്കും ഏറ്റിക്കൂട്ടനെ. ഇപ്പോട് കള്ളച്ചിരി ചിരിക്കാൻ പോവാ, ഇപ്പോട് കള്ളച്ചിരി ചിരിക്കാൻ പോവാ. എടാ കള്ള, എടാ കള്ള, എടാ കള്ള, നീ കള്ള കൊടുക്കുമല്ലേടാ കണ്ണടത്തോണ്ട്. കള്ളൂർക്ക് ഒരുങ്ങി ചിരിച്ചോണ്ടിരിക്കും കണ്ണ് ചോർക്കാറ്. കള്ളത്തരം കണ്ണ്, കള്ളത്തരം മുഴുവൻ കള്ളച്ചരങ്ങളായിരിക്കും. ഒരു കള്ളച്ചരം ബുദ്ധി പെണ്ണ. ഉറങ്ങിപ്പോയേ, ഉറങ്ങിപ്പോയേ. ഇച്ചിക്കുട്ടി ഉറങ്ങുവാണ് കേട്ടോ. ഒന്ന് ഉണങ്ങിക്കോണ്ടിരിക്കുക. പാവോ ചുണ്ടി. എന്നാ എടുക്കുന്നേ? ഏ എന്തുവാ എടുക്കുന്നേ? ആരെ വീഡിയോ എടുക്കുന്നേ? എന്നാ ഒന്ന് കാണിച്ചു തന്നെ. കുഞ്ഞമ്മേലൊക്കെ വീഡിയോ എടുക്കുവാണോ? ആണോ? ഞങ്ങൾ ഉറക്കം എണീറ്റെന്ന് പറ. സാധു സ്വാഗതം പറയാണോ? തന്നെത്താനെ എടുത്ത് സ്വാഗതം പറയാണ്. കൊച്ചെന്നെ കാണിക്കുന്നത് കാണിച്ചു തരാവേ. ഉണ്ടോ കൊച്ചു വീഡിയോ എടുക്കുന്നത്? ഓ സ്വാഗതം സ്വാഗതം, ഇങ്ങനെ സ്വാഗതം പറഞ്ഞേ. ഹായ്. ഉമ്മ കൊടുത്തില്ല ഒരു പെങ്കി സുഹൃത്ത്. ഞാൻ ഇവരുണ്ടായിരുന്നെന്ന് പറ. നല്ല ഉറക്കമായിരുന്നു പറ. ഓ അവിടെ എല്ലാവർക്കും. കുഞ്ഞടുത്ത് വീഡിയോ കാണിച്ചു ഒന്ന്. വീഡിയോ എടുത്തോണ്ട് ഓണാക്കി വെച്ചോണ്ടിരിക്കുക. ഉമ്മ എച്ചുക്കുട്ടി എന്തിയെ? ലച്ചുമോൻ, ലച്ചുമോൻ എവിടെയാ? ഇതാരാ? ചേച്ചിമ്മ എന്തിയേ? ആമ ചേച്ചി എവിടെ? ആമ ചേച്ചി അവിടെ ഉണ്ടോ? ആമ ചേച്ചി അവിടെ ഉണ്ടോ? അവിടെ കല്ല. ഇതാരാ?
ആരാ ആരാ അത്? ആവശ്യം ഒരു ഉമ്മ കൊടുത്തേ. ഓ അവയോട് എന്നാ സ്നേഹം വന്നറിയാ. ഓ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ. കെട്ടിപ്പിടിച്ചു. അങ്ങനെ കെട്ടിപ്പിടിച്ചു. ഒരു ചക്കിരി ഉമ്മ കൊടുത്ത് വാവയ്ക്ക്. ആ ആവ വെച്ച് ഉറക്ക്, ആവ വെച്ച് ഉറക്കിക്കേ.
എന്റെ പുഴ എടുക്കും.
അമ്മ ചേച്ചിയുടെ പുഴു എടുക്കല്ലേ, അത് ഉറക്ക്. വാവ വെക്ക്, വാവ പാടി,
ബാബു ബാബു ബാബു
വാവ വാവ പാടിക്കേ, ചുട്ടി പാടിക്കേ. ആ സാഗിതം സാ എന്നൊരു പാട്ട് പാടിക്കേ. സാ ആമി ആമി ചുട്ടിക്കൊരു പാട്ട് കൊടുത്ത് പാടി പാടി കൊടുത്തേ. ഏനുണ്ടോടി
തേനുണ്ടോടി താമര തണ്ടം
ആ ഏനുണ്ടോടി ഉം കമ്മലിട്ടോ
മാറിവി തണ്ടം കമ്മലിട്ടോ പൊത്തു തൊട്ടോ
ആ ആ ഇനി ഇതൊന്നും
അറിഞ്ഞ
ഇല്ലേ ആ പുന്നാര
പൂങ്കുയിലേ
പൂങ്കുയിലേ ഏനേനോ നേനേനോ
ഏനുണ്ടോടി അമ്പലി തണ്ടം
ഉം ഏനുണ്ടോടി
അമ്പലി തണ്ടം മാറി തണ്ടം
മാരി വിളിച്ചന്തമില്ലല്ലോ. ഏനുണ്ടോടി മാമണിച്ചന്തം കമ്മലിട്ടോ. പാട്ടുപാട്
നിരെ ഇങ്ങക്കെടുക്കുന്നു.
പറ. കമ്മലിട്ടോ. പിന്നെ കമ്മലിട്ട് കഴിഞ്ഞിട്ടുള്ള ലൈൻ പാട്.
ഇത് താഴെ ഇട്ടോ. കമ്മലിട്ട്
ആ പൊട്ടു തൊട്ടോ
പൊട്ടു തൊട്ടോ
ഇനി ഇതൊന്നും
ഇപ്പോഴത്തെ കമ്മല് ഇപ്പോഴത്തെ കമ്മല് ഇപ്പോഴത്തെ
ആ ഓ അതെന്നാ പാട്ടത്.
പൊട്ട്
ഓ ഒരു സാ പഠിക്കേ. സഗമ ഗമ പ സരി ഗമ പ. ആ ഒന്ന് പാടുന്നു പറഞ്ഞു കൊടുത്ത വെക്ക്. വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
എനിതൊന്നും അറിഞ്ഞതേയില്ലേ പുനര പൂങ്കുയിലേ, കമ്മലിട്ടോ പൊട്ടു തൊട്ടോ.
ആ പാട്ട് പാട്. ആമിച്ചൻ അടുത്ത പാടുന്നേ. കമ്മലിട്ടെന്ന് പറയുമ്പോ ആമിച്ചനെ പൊട്ടു പൊട്ട് പാടുന്നു. പാട്
കമ്മൽ
ട്ടോ.
ഇപ്പൊ ചാടാൻ തുടങ്ങി രണ്ടും കണ്ടോണം. ഇപ്പൊ കണ്ടോ? പതുക്കെ
അടങ്ങിയിരിക്കും, അടങ്ങിയിരിക്കും.
പതുക്കെ പതുക്കെ.
അനിതി അനിതി
അനിയത്തി ഉമ്മ ഒന്നും കൊടുക്കത്തില്ല. അനിയത്തിക്ക് ഇതൊന്നും ഇട്ടില്ല. മൂടി കവളി ഉമ്മ എന്നാ മതി. ഉള്ളുപ്പോ എന്നെ കൊള്ളുന്നേ.
നാരങ്ങ മിഠായി ഉണ്ടാക്കി പോയിട്ട് അടിച്ച് കുണ്ടി പൊട്ടിക്കും കേട്ടോ.
ലക്ഷ്മിയെ, ലക്ഷ്മി, നാരങ്ങ മുട്ടായി എങ്ങനെ ഉണ്ടാക്കി പോയിട്ടുണ്ടേ കണ്ടോ കേട്ടല്ലോ. എന്നായി വലിച്ചെടുക്കുന്നേ? കണ്ടാടെ അഭിനയം, അഭിനയം, അഭിനയക്കാരികളോ അഭിനയക്കാരി പറ്റിയ
ഇവൾ ഇവള് ഭയങ്കര അഭിനയാണ് മോളെ.
മോൻ അഭിനയമൊന്നുമില്ല. മോൻ നല്ല മോനാ.
ഇവര് എന്റെ പൊന്നുമോനെ. എനിക്കൊക്കെ വേണ്ട.
നീ നിന്നെ ഇട്ടാണോ?
ആ എനിക്ക് മോനെ ഇട്ടോ, ഒത്തിരി ഇട്ടോ. കണ്ടോ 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 ഉമ്മാനെ നോക്കാതിരുന്നേ മോനെ.
നിന്റെ കൈ കൈ കടിച്ചില്ലേ നീ? നീ നിന്റെ കൈ കടിച്ചില്ലേ നീ?
ആ ഇതുണ്ടോ മോനെ, അവിടെ കളിയുണ്ടോ മോനെ, അവിടെ കളിയുണ്ടോ മോനെ, അവിടെ ഷോ ഉണ്ടോ? ഈ സോമോളവള്. ആ ആ
ഇല്ല.
ഇല്ലേ? ഇല്ലെങ്കിൽ ഇങ്ങോട്ടേലും എങ്ങിപ്പോ, ഇങ്ങോട്ടെങ്കിലും പോ, എനിക്കൊന്നും വേണ്ട. എന്റെ അപ്പുമോന, എന്റെയാ, ഞങ്ങളുടെ എന്റെ ആമിച്ചന്റെ അപ്പുമോന. ആ ഈ ആമിച്ചന്റെ എന്റെ അപ്പുമോന. അപ്പുമോനുമ്മ അപ്പുമോന. ആ
എനിക്ക് ഉമ്മ.
മോനുമ്മ വാങ്ങിച്ചത്. ഉണ്ടാക്കിയാലും പോയിട്ടുണ്ടേ വേണ്ടോ ലക്ഷ്മി?
ഞാൻ കടിച്ച് കടിച്ച തിന്നണം.
വായിലെങ്ങാനും പോയിട്ടുണ്ടേ കണ്ടോണം കേട്ടോ.
അമ്മ, അമ്മ, എന്തുണ്ണം കാട്ടിയത്?
എന്റെ ഉണ്ണക്കാത്തോ, എന്റെ ഉണ്ണക്കാത്ത് പോത്തില്ല.
ഇത് പയ്യെ പയ്യെ കഴിച്ചാൽ
ഞാൻ പയ്യെ പയ്യെ കഴിക്കുന്നു.
ഈശ്വരന്മാരെ, ആ കാർന്ന് ഞറമേ പല്ല് വെച്ച് കടിച്ചിരുന്ന് നോക്കിക്കേ. ഇതിന്റെ പല്ല് കാണിച്ചേ, ഞാൻ കാണിച്ചേ. ആ ആ കാണിച്ചേ, നോക്കട്ടെ പല്ലുകൾ എത്ര വേണം നോക്കട്ടെ.
അയ്യേ, ഇതെന്നാ മുഖം ഇങ്ങനെ വെച്ചേക്കുന്നേ?
കാപ്പി തിന്ന്.
കാപ്പിച്ചീനോ
കാപ്പിച്ചീനോ.
കാപ്പി തിന്ന്.
മോൻ ഇന്ന് കാപ്പിച്ചീനോ കുടിച്ചു കേട്ടോ. പാലോ സാധനങ്ങളോ ഒന്നും കുടിക്കത്തില്ല, അതുകൊണ്ട് അങ്ങനെ നമ്മള് ആ പറ്റിച്ച് ഞങ്ങളെ കൊടുത്തു.
അറിയിക്കരുത്. അതുകൊണ്ട് ഞങ്ങളുടെ കൊച്ചു കാപ്പിച്ചീനെ കുടിക്കത്തുള്ളൂ.
യെസ്, അങ്ങനെ കാപ്പിച്ചീനോ കുടിച്ചു കേട്ടോ. അല്ല മോനെ, അച്ഛക്ക് ഇത്തിരി തരുമോ?
ഇനി ഞങ്ങൾ വൈകുന്നേരം കുടിക്കും.
തരുമോ? ഇച്ചിരി തരുമോ? അച്ഛക്ക് ഇത്തിരി തരുമോ?
കൊടുക്കുന്നു.
ആ കൊടുക്ക, അച്ഛക്കെല്ലാം തരും കേട്ടോ. അപ്പം യെസ്, അപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് അപ്പുറത്ത് കിടപ്പുണ്ട്, ഈ അമ്മയുടെ കൂടെ കിടപ്പുണ്ട് കേട്ടോ, കുമാരി അമ്മയുടെ കൂടെ കിടപ്പുണ്ട്. അമ്മയാണെങ്കിലും ഇങ്ങനെ നടന്ന് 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 അമ്മയുടെ കാല് ഫുള്ള് നീരായിട്ടുണ്ട് കേട്ടോ, അല്ലേ?
നടക്കുമ്പോ നീര് കൂടും, നീര് വരത്തേ ഉള്ളൂ.
ആ വരും, പക്ഷെ എന്നാലേ ബലമാകത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ
നടക്കാനാ പറഞ്ഞേക്കുന്ന കേട്ടോ ഡോക്ടർ. നട
നടക്കണം. അതെ, അയ്യോ അമ്മച്ചിനെ അടിക്കല്ലേ. അപ്പം സന്തോഷ വാർത്ത എന്താണെന്ന് നമുക്ക് പറഞ്ഞേക്കാം അല്ലേ മോനെ? മോനെ ഏ
എന്ത് സന്തോഷ വാർത്ത? കു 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 കൂട്ടുകാരി
അപ്പം നമ്മുടെ വാവച്ചിയുടെ കാര്യത്തിലാണ്, നമ്മുടെ വാവച്ചിയുടെ കാര്യമാണ് കേട്ടോ സന്തോഷ വാർത്ത.
കാരി
പാവച്ചിട്ടയ്ക്ക് ഒരു പാവച്ചിട്ടയുടെ കാര്യം ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറ എല്ലാവരുടെ അടുത്തും. ഒരു സർപ്രൈസ് ഉണ്ടേ പറ പറ, ഒരു സർപ്രൈസ് ഉണ്ടേ.
ഉണ്ട്.
അപ്പൊ ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പ്രാർത്ഥനയിലും കാര്യങ്ങളിലും ഒക്കെ ആയിരുന്നു. അപ്പൊ അവള് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് പ്രാർത്ഥിച്ചേക്കണം അപ്പൊ ചേട്ടായി ഇങ്ങനെയാണ് കാര്യങ്ങള്.
നമ്മളെ മൊത്തത്തിനകത്ത് ഈ വീഡിയോ എല്ലാം.
ഓക്കെ. അപ്പം കുഞ്ചൂസിന് ചുമയും കാര്യങ്ങളും പിന്നെ കർക്കിടകത്തിൻ്റെതായിട്ടുള്ള നടുവേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
കർക്കിടകം പണി തന്നിട്ടുണ്ടല്ലോ.
അപ്പൊ പറയട്ടെ, അച്ഛൻ പറയട്ടെ, അച്ഛൻ പറയട്ടെ, വാവച്ചിട്ടയുടെ കാര്യം പറയട്ടെ.
അപ്പൊ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടൊന്ന് ഒന്ന് ഇച്ചിരി ഒന്ന് ആശ്വാസമായിട്ടിരിക്കും മരുന്ന് കഴിച്ച്. ഇനി ഒരാഴ്ച കഴിഞ്ഞ് പോവാം.
അതെ, അപ്പൊ നമ്മുടെ വാവച്ചിറ്റ ഈ ഏകദേശം ഒന്ന് ഒരു വർഷം കഴിഞ്ഞല്ലേ?
ഒരു വർഷമൊന്നും ആയില്ല, ഒരു വർഷം ആവാൻ പോകുന്നേ ഉള്ളൂ.
ഇല്ലല്ലേ? ആ അത്രയും ആയ പോലെ തോന്നുന്നു. അപ്പൊ അവക്ക് ഇതുവരെ വിസയൊന്നും അടിച്ചു കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പൊ ഇന്നലെ വിസ ആയിട്ടില്ലായിരുന്നു.
അതായത് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, വിസ അടിച്ചിട്ട് ജോലിക്ക് കയറിയ അവര് വിസ അടിച്ചിട്ടില്ലായിരുന്നു.
അവക്ക് അവക്ക് കിട്ടുന്ന പൈസയ്ക്ക് അവള് ആ വിസ റിന്യൂ ചെയ്യുക, വാടക കൊടുക്കുക, ഫുഡ് കഴിക്കുക, അതിനുള്ളതേ ഉള്ളൂ.
റിന്യൂ ചെയ്ത് റിന്യൂ ചെയ്ത്
പിന്നെ ഒന്നും ഇല്ലായിരുന്നു മിച്ചം പിടിക്കാനായിട്ട്. അപ്പൊ ചെറിയൊരു പൈസ ഉള്ളായിരുന്നു ശമ്പളം. അപ്പൊ അതിൽ നിന്ന് അവിടെ നമ്മുടെ നമ്മുടെ ഇവിടെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അവിടെ ഭയങ്കര ചെലവുകൾ കാര്യങ്ങളുണ്ട്. അവിടെ കിട്ടുന്നതിനനുസരിച്ചുള്ള ചെലവുകൾ കാര്യങ്ങളുണ്ട്. അപ്പൊ അവള് റിന്യൂ ചെയ്ത് റിന്യൂ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാകുന്ന പറഞ്ഞെടി പോരെ, നീ നിർത്തി പോരെ, നമുക്ക് പറ്റിയ പരിപാടിയല്ല, നീ ഇങ്ങ് പോരെ അല്ലേ എന്നൊക്കെ പറഞ്ഞ് അവളെ നിരുത്സാഹപ്പെടുത്തി നിരുത്സാഹപ്പെടുത്തി അല്ല, അവളിങ്ങ് പോരട്ടെ, നമ്മുടെ കൂടെ സേഫ് ആയിട്ട് നിൽക്കട്ടെ, അങ്ങനെ ഒരു ഇത് കാരണം അങ്ങ് പറഞ്ഞു. കാരണം ഫുഡില്ല, എന്തോ അവൾ കഴിക്കുന്നതെന്ന് ഓർത്ത് നമുക്ക് ടെൻഷൻ. പിന്നെ അവൾക്ക് അവിടെ അവൾ സേഫ് ആണോ, അതായത് റൂം കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ടെൻഷൻ ആയിരുന്നു. അപ്പൊ അങ്ങനെ പോരെ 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 എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അവള് വന്നില്ല. അവള് സ്ട്രഗിൾ ചെയ്തു, അവിടെ പിടിച്ച് നിന്നു, കുബൂസ് കഴിച്ചു, അവിടെ നിന്ന് ഇപ്പൊ മണ്ണാക്കിയിട്ടിട്ട് ഇപ്പൊ അവിടെ നിന്ന് കഴിച്ചു കഴിച്ച് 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 ഇപ്പൊ കൊച്ചിന് അവസാനം വിസ കിട്ടി.
ഇപ്പൊ പണ്ട് പണ്ട്
വിസ ഇന്നലെ അടിച്ചു. അപ്പം വാവച്ചി ആ സ്കൂളിൽ ജോലി കിട്ടി. അവിടെ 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 സ്കൂളിൽ ജോലി കിട്ടി.
അതെ, വേറെ ജോലി കിട്ടി, അപ്പൊ വിസ അടിച്ചു.
അതായത് ടീച്ചറിന്റെ അസിസ്റ്റന്റ് ആയിട്ടുള്ള ജോലിയാണ്. അപ്പം ആ ടീച്ചിങ് അസിസ്റ്റന്റ്.
എന്തായിരുന്നു അതിനെന്താ പറഞ്ഞ? ഇത് ടീച്ചിങ് അസിസ്റ്റന്റ് അല്ലേ? ആ,
അപ്പം നല്ല ജോലിയാണ് കിട്ടിയേക്കുന്നത്. അതായത് ആ, എന്നാ ഇത്രയും ദിവസം ചെയ്തോണ്ട് ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നത് നല്ല തന്നെ നല്ല ജോലി തന്നെയായിരുന്നു.
നല്ല ജോലി തന്നെ.
ആ അഡ്മിനിസ്ട്രേഷനില് എന്ത് ആ, അത് ആ ഡോക്യുമെന്റേഷൻ ചെയ്യുന്നായിരുന്നു.
അതും മറ്റേ അഡ്മിനിസ്ട്രേഷൻ പക്ഷെ ഇത് ഇതില്ല, ഡോക്യുമെന്റേഷൻ ചെയ്യുന്ന. ആ,
ഇതിപ്പം ഇതിപ്പം നല്ല ജോലിയാണ്. സ്കൂളിലൊന്നുകൂടെ ആയതുകൊണ്ട് ആ, കഴിഞ്ഞ ദിവസം അങ്ങനെ അടുത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു ആരോടും പറയണ്ട എടേ, അതൊന്ന് റെഡി ആയിക്കോട്ടെ, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും വേറെ ആരും പുറത്തോട്ട് ഒരാളോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ, അപ്പം ഇന്നലെയാണത് എല്ലാം ആയത്. ഇന്നലെ ട്രെയിനിങ് കഴിഞ്ഞു, എന്ന് ഇന്ന് ജോലിക്ക് പോയി തുടങ്ങി. അങ്ങനെ രണ്ട് വർഷത്തേക്കുള്ള വിസ എങ്ങനെ നമ്മുടെ വാവച്ചിക്ക് അടിച്ചേക്കാണ്. അപ്പോൾ ഇതൊരു വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ച്, എല്ലാവരും സംബന്ധിച്ചിടത്തോളം.
അതെ.
കാരണം അല്ലേ,
ആ, ഒത്തിരി പേര് ഇങ്ങനെ ഒത്തിരി പേര് ഇങ്ങനെ വിസിറ്റിങ്ങിലൊക്കെ പോയിട്ടുണ്ട് ഓൺലൈനായിട്ട്.
ഇന്നലെ ഇന്നലെ ഒരു കോമഡി ഉണ്ടായേ. അപ്പൊ അവള് ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞു അവക്ക് ഇനിയും ആ, നല്ല ദൂരമുണ്ട്. അപ്പൊ അവൾക്ക് ബസ്സിന് പോകണം, പിള്ളേരുടെ സ്കൂൾ ബസ്സിന് തന്നെ കയറി പോകണം. അപ്പൊ അവര് ലേബർ കാർഡ് എന്ന് പറയുന്ന ഒരു കാർഡ് റെഡിയാണ്. അപ്പൊ അച്ഛൻ ഇവിടുന്ന് പറയാ, അച്ഛൻ ഇവിടെ അറിയാ, മോനെ എന്റെ ഈ ലേബർ കാർഡുണ്ട്, ഞാനത് അങ്ങോട്ട് കൊറിയർ ചെയ്ത് തരും, മോനെ അത് ഉപയോഗിച്ചോളാം.
എന്റെ ലൈവ് ചൂട് എന്നാ പറയുന്നേ?
അയ്യോ, അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അതൊരു വലിയൊരു സന്തോഷ വാർത്ത തന്നെയാണ്. ഒരു ദുഃഖം കഴിഞ്ഞപ്പോഴത്തേക്കും ആ, ഒരു സന്തോഷ വാർത്ത. അപ്പൊ അങ്ങനെയാണ് ഉം, കാര്യങ്ങളൊക്കെ. അപ്പം പേരമ്മച്ചി ഇവളെപ്പോഴും എപ്പോഴും നമ്മളെ പോകുമ്പോ കാണ കണ്ടുകൊണ്ടിരുന്നു.
ആ, നമ്മള് നമ്മൾ ആദ്യം ചെല്ലുമ്പോ വീട് ഫ്രണ്ടിലത്തെ വീട്ടിലാണ് അവര്.
ഉം.
അപ്പൊ നമ്മൾ ചെല്ലുമ്പോഴേ ഞാൻ ചെല്ലുമ്പോഴേ വിളിക്കും, ഞാൻ ഇന്ന് കയറി സംസാരിച്ചത്. നമ്മൾ ഇറങ്ങുമ്പോൾ അമ്മ അവിടെ തന്നെ കാണണം, തിരിച്ച് സംസാരിച്ചത്.
അതെ, തിരിച്ചു പോകുമ്പോൾ.
എനിക്ക് എനിക്ക് അന്നിട്ട് കാണുമ്പോൾ ഇപ്പോഴും ചിറ്റാമ്മയുടെ ഏകദേശം ചിറ്റാമ്മ അത്രയും പ്രായമായിട്ടില്ലെങ്കിലും ആ ഒരു ഷേപ്പ് ഉണ്ടക്കൂട് പണ്ട് ചിറ്റാമ്മ ഇങ്ങനെ തന്നെ ആയിരുന്നു.
അതെ അതെ അതെ
അപ്പൊ ആ ഒരു ഷേപ്പൊക്കെ എനിക്ക് തോന്നിക്കൊണ്ട് നിങ്ങൾ വലിയ കാണാത്തോണ്ട് നിങ്ങൾക്ക് അറിയത്തില്ല, ഷേപ്പ് അറിയത്തില്ല.
അതെ അതെ അതെ
ഏകദേശം ചിറ്റാമ്മയുടെ ഷേപ്പ്, പക്ഷെ ഇപ്പോഴങ്ങനെ ഷേപ്പ് ആയെന്ന് ഇവര് പറഞ്ഞത്.
അതെ അതെ കറക്റ്റ്.
നേരത്തെ വല്യമ്മച്ചിയുടെ അതേ ഷേപ്പും വണ്ണും ഒക്കെ തന്നെ ആയിരുന്നു പറഞ്ഞ്.
കാഞ്ഞാല കാഞ്ഞാല വെല്ലുമിച്ചില്ലേ, എന്റെ വെല്ലുമിച്ചി പോലെ തന്നെയായിരുന്നേ. അപ്പം എന്തായാലും ആ, എല്ലാവരും ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക.
അതെ, വല്യമ്മച്ചിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ എല്ലാ ഇതായിട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ.
കൊമ്പ് പറിച്ചു കളഞ്ഞോ.
ഉം, എല്ലാം കളഞ്ഞു.
അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. ടാറ്റ കൊടുക്ക്, ടാറ്റ. ഉമ്മ കൊടുക്ക് എല്ലാവർക്കും, ഉമ്മ കൊടുക്ക്, ഉമ്മ.
നമുക്ക് ഉമ്മ കൊടുക്ക്, ടാറ്റ പറ.
ഞാൻ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്, എന്നെ സ്കൂളിൽ പോകുന്നുണ്ട്.
എന്നാ സ്കൂളിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇനി എനിക്ക് ഡോക്ടറായിട്ട് കാണാന്ന് പറ, പപ്പീസായിട്ട് വരാന്ന് പറ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ, ടാറ്റാ.
ടാറ്റാ.